ഹായ്, നമസ്കാരം. ഞാൻ മജീഷ്യൻ Dr. Sujesh Mithra. പ്രിയരെ, അറിവിൻറെ ജാലകം പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായ ഊഷ്മളമായ സ്വാഗതം. എപ്പിസോഡുകൾ സ്ഥിരമായി കാണുകയും അതുപോലെ തന്നെ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സുമനസ്സുകൾക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ആയിരം ആയിരം നന്ദി അറിയിക്കട്ടെ. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം ആദ്യമായി കാണുന്ന വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പ്രോഗ്രാമുകൾ അതാത് സമയം നിങ്ങളുടെ കൈകളിലെത്തുവാൻ സബ്സ്ക്രൈബ് ചെയ്യുവാനും നോട്ടിഫിക്കേഷൻ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. പ്രിയരെ, നിങ്ങളുടെ ഏവരുടെയും സഹകരണമാണ് ഈ പ്രോഗ്രാമിന്റെ വിജയം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡിന്റെ റൗണ്ടുകളിലേക്ക് നമുക്ക് പോകാം. പുതുതായി കാണുന്ന വ്യക്തികൾക്ക് ഇതിന്റെ നിയമം മനസ്സിലാക്കാൻ വേണ്ടി കൃത്യമായി പഴയ എപ്പിസോഡുകൾ നിങ്ങൾ വീക്ഷിക്കുക. ചില എപ്പിസോഡുകളുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അത് കണ്ടതിന് ശേഷം ഈ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ, പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഓറൽ റൗണ്ടിലേക്ക് നമുക്ക് പോകാം.
Question number one. Travancore plywood industries സ്ഥിതി ചെയ്യുന്നത് എവിടെ? ട്രാവൻകൂർ പ്ലൈവുഡ് ഇൻഡസ്ട്രീസ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? Option A Punalur, option B Chavara, option C Alappuzha, option D Kollam. Once more options: A Punalur, B Chavara, C Alappuzha, D Kollam. നിങ്ങളുടെ സമയം ഇവിടെ ആരംഭിക്കുന്നു. നിങ്ങൾക്ക് ഒൻപത് സെക്കൻഡ്സാണ് സമയം കിട്ടുന്നത്. അതിനുള്ളിൽ ആൻസർ അറിയാമെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പറും ആൻസറുമായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Correct answer option A Punalur. Question number two. Alappuzha ജില്ലയുടെ പരമ്പരാഗത വ്യവസായം ഏത്? ആലപ്പുഴ ജില്ലയുടെ പരമ്പരാഗത വ്യവസായം ഏത്? ഓപ്ഷൻ എ കശുവണ്ടി, ഓപ്ഷൻ ബി കൈത്തറി, option C ceramics, option D കയർ. Once more options: A കശുവണ്ടി, ബി കൈത്തറി, സി സിറാമിക്സ്, ഡി കയർ. നിങ്ങളുടെ സമയം ഇവിടെ ആരംഭിക്കുന്നു. നിങ്ങൾക്ക് ഒൻപത് സെക്കൻഡ്സാണ് സമയം കിട്ടുന്നത്. അതിനുള്ളിൽ ആൻസർ അറിയാമെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പറും ആൻസറുമായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി കയർ.
Question number three. Sabarigiri ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ശബരിഗിരി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? Option A Kollam, option B Pathanamthitta, option C Idukki, option D Ernakulam. Once more options: A Kollam, B Pathanamthitta, C Idukki, D Ernakulam. നിങ്ങളുടെ സമയം ഇവിടെ ആരംഭിക്കുന്നു. നിങ്ങൾക്ക് ഒൻപത് സെക്കൻഡ്സാണ് സമയം കിട്ടുന്നത്. അതിനുള്ളിൽ ആൻസർ അറിയാമെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പറും ആൻസറുമായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Correct answer option B Pathanamthitta. Question number four. കേരളത്തിലെ പ്രമുഖ മത്സ്യബന്ധന കേന്ദ്രം ഏത്? കേരളത്തിലെ പ്രമുഖ മത്സ്യബന്ധന കേന്ദ്രം ഏത്? ഓപ്ഷൻ എ വിഴിഞ്ഞം, ഓപ്ഷൻ ബി Neendakara, option C Valiyathura, option D Beypore. Once more options: A വിഴിഞ്ഞം, ബി നീണ്ടകര, സി വലിയതുറ, ഡി ബേപ്പൂർ. നിങ്ങളുടെ സമയം ഇവിടെ ആരംഭിക്കുന്നു. നിങ്ങൾക്ക് ഒൻപത് സെക്കൻഡ്സ് ആണ് സമയം കിട്ടുന്നത്. അതിനുള്ളിൽ ആൻസർ അറിയാമെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പറും ആൻസറുമായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Correct answer option B Neendakara. Question number five. കേരളത്തിലെ ആദ്യത്തെ റേഡിയോ നിലയം എവിടെ സ്ഥിതി ചെയ്യുന്നു? കേരളത്തിലെ ആദ്യത്തെ റേഡിയോ നിലയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Option A Devikulam, option B Alappuzha, option C Thiruvananthapuram, option D Kozhikode. Once more options: A Devikulam, B Alappuzha, C Thiruvananthapuram, D Kozhikode. നിങ്ങളുടെ സമയം ഇവിടെ ആരംഭിക്കുന്നു. നിങ്ങൾക്ക് ഒൻപത് സെക്കൻഡ്സാണ് സമയം അനുവദിക്കുന്നത്. അതിനുള്ളിൽ ആൻസർ അറിയാമെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പറും ആൻസറുമായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Correct answer option C Thiruvananthapuram. ഗായകന്റെ ശബ്ദം ശ്രദ്ധിക്കുക.
ആദ്യം തന്നെ സൈമയ്ക്ക് നന്ദി പറയുന്നു ഇങ്ങനെ ഒരു അവാർഡ് തന്നതിൽ. പിന്നെ ഇതിൽ ഒരു ഇപ്പോൾ ഒരു ഭയങ്കര സന്തോഷം തോന്നിയ കാര്യം, ഞാൻ എൻ്റെ കരിയർ തുടങ്ങുന്നത് പ്രിയനങ്കിളാണ് എന്നെ ആദ്യമായിട്ട് സിനിമയിൽ പാടിക്കുന്നത്. വിദ്യാസാഗർ സാർ ഇത് ആണ് ആ പാട്ടിന് മ്യൂസിക് ചെയ്തത്. ബി ആർ പ്രസാദാണ് വരികൾ എഴുതിയത്. അവിടുന്നാണ് ഞാൻ പാടി തുടങ്ങുന്നത്. അപ്പോൾ അവർക്ക് ഞാൻ നന്ദി പറയുന്നു. ഓം ശാന്തി ഓശാനയുടെ മ്യൂസിക് ഡയറക്ടർ ഷാനിന് നന്ദി പറയുന്നു. പിന്നെ അതിൻ്റെ ലിറിക്സ് എഴുതിയ ഹരിനാരായണന് നന്ദി പറയുന്നു. ഓം ശാന്തി ഓശാനയുടെ ഡയറക്ടർ ജൂഡ് ആൻ്റണിക്ക് നന്ദി പറയുന്നു. നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു. நான் ஆக்சுவலி சென்னையில் தாங்க, நான் ஒரு ஃபிஃப்டீன் இயர்ஸாக சென்னையில் தான் இருக்கேன். ஆஹ் என்னோட முதல் பெர்ஃபார்மன்ஸுக்கு நீங்கள் எல்லாரும் கை தட்டினதுக்கு ஒரு நன்றியை தெரிவிச்சுக்கிறேன். Thank you so much.
ഇപ്പോൾ കേട്ടത് മലയാളത്തിലെ ഒരു പ്രശസ്ത ഗായകന്റെ ശബ്ദമാണ്. ആരാണ് ഈ ഗായകൻ? നിങ്ങൾക്ക് പത്ത് സെക്കൻഡ്സ് സമയം കിട്ടും. അതിനുള്ളിൽ ആൻസർ അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രശസ്ത നടനും ഗായകനുമായ വിനീത് ശ്രീനിവാസൻ.
ഡിജിറ്റൽസിന് ബാക്കിലായി ഒളിപ്പിച്ചിരിക്കുന്ന സിനിമാ താരത്തെ കണ്ടെത്താം. അതിൽ ഫസ്റ്റ് ഓപ്പൺ നമ്പർ ത്രീ. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഭാഗം കാണാൻ കഴിയുന്നുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആളിനെ മനസ്സിലാകുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് എട്ട് മാർക്കായിരിക്കും. അല്ലാത്ത പക്ഷം നമുക്ക് അടുത്ത നമ്പറിലേക്ക് പോകാം. Number seventeen. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് ഭാഗത്തു കൂടി വ്യക്തിയെ കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് ആളിനെ മനസ്സിലാകുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് ആറായിരിക്കും. നിങ്ങൾ എങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ഓപ്പണിലേക്ക് പോകാം. Number nine. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം വ്യക്തിയെ മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് കിട്ടുന്നത് പത്ത് സെക്കൻഡ്സ് ആണ്. ആൻസർ അറിയാമെങ്കിൽ രേഖപ്പെടുത്തുക. നാല് മാർക്ക് കിട്ടും. നമുക്ക് അടുത്ത നമ്പർ ഓപ്പൺ ചെയ്യാം. Number nineteen. ഇപ്പോൾ നാല് ഭാഗത്തുകൂടി വ്യക്തിയെ കാണാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് ആളിനെ മനസ്സിലാവുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് രണ്ട് മാർക്കായിരിക്കും. പ്രശസ്ത യുവതാരം അജു വർഗീസ്. കളേഴ്സിന് ബാക്കിൽ ഒളിപ്പിച്ചിരിക്കുന്ന വേർഡ് നമുക്ക് കണ്ടെത്താം. First open yellow. ഇപ്പോൾ ടി എന്ന ഒരു ലെറ്റർ നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് ഇപ്പോൾ വേർഡ് ഗസ് ചെയ്യാൻ കഴിയുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ആറ് മാർക്കായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് അടുത്ത കളർ ഓപ്പൺ ചെയ്യാം. Dark blue. ഇപ്പോൾ ടി ഡി ഇങ്ങനെ രണ്ട് ലെറ്റർ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ലെറ്റർ കൂടി ഗസ് ചെയ്തുകൊണ്ട് വേർഡ് കണ്ടെത്താൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് നാല് മാർക്കായിരിക്കും. നമുക്ക് അടുത്ത കളറിലേക്ക് പോകാം. മജന്ത. ഇപ്പോൾ ടി ഡി ഒ ഇങ്ങനെ മൂന്ന് ലെറ്റർ കിട്ടിയിട്ടുണ്ട്. ഇനി മൂന്ന് ലെറ്റർ കൂടി ഗസ് ചെയ്തുകൊണ്ട് ആൻസർ കണ്ടെത്താൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന രണ്ട് മാർക്കായിരിക്കും. ടോട്ടലി ടൈം എന്ന് പറയുന്നത് ട്വൻറ്റി സെക്കൻഡ്സ് ആണ്. അതിൽ ഇപ്പോൾ പത്ത് സെക്കൻഡ്സ് കഴിഞ്ഞു. നിങ്ങൾക്ക് വേർഡ് ഗസ് ചെയ്യാൻ കഴിയുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. S T U D I O studio, ഛായാഗ്രഹണപ്പുര അല്ലെങ്കിൽ ചിത്രശാല എന്നൊക്കെ ഇതിന് അർത്ഥമുണ്ട്. സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. First colour open green. ഇപ്പോൾ സി എന്ന ഒരു ലെറ്റർ നിങ്ങൾക്ക് കാണാം. മറ്റ് ലെറ്ററുകൾ ഗസ് ചെയ്തുകൊണ്ട് വേർഡ് കണ്ടെത്താൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ആറ് മാർക്കായിരിക്കും. അല്ലാത്ത പക്ഷം നമുക്ക് അടുത്ത കളർ ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് സി എ എന്നിങ്ങനെ രണ്ട് ലെറ്ററാണ് കിട്ടിയിരിക്കുന്നത്. ബാലൻസ് ലെറ്റർ കൂടി ഗസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേർഡ് കണ്ടെത്താൻ കഴിയുമെങ്കിൽ കിട്ടുന്നത് നാല് മാർക്കായിരിക്കും. അല്ലാത്ത പക്ഷം നമുക്ക് അടുത്ത കളർ ഓപ്പൺ ചെയ്യാം. Colour dark blue. ഇപ്പോൾ സി ഇ എ എന്നിങ്ങനെ മൂന്ന് ലെറ്റർ കിട്ടിയിട്ടുണ്ട്. ബാലൻസ് മൂന്ന് ലെറ്റർ കൂടി ഗസ് ചെയ്തുകൊണ്ട് വേർഡ് കണ്ടെത്താൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് രണ്ട് മാർക്കായിരിക്കും. ടോട്ടലി സമയം എന്ന് പറയുന്നത് ട്വൻറ്റി സെക്കൻഡ്സ് ആണ്. അതിൽ ഇപ്പോൾ പത്ത് സെക്കൻഡ്സ് കഴിഞ്ഞു. നിങ്ങൾക്ക് ആൻസർ അറിയാമെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പറും ആൻസറുമായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
C A M E R A, camera. ഫോട്ടോയും ടെലിവിഷൻ ചിത്രങ്ങളും എടുക്കുവാനുള്ള ഉപകരണം എന്നാണ് ഇതിനർത്ഥം വരുന്നത്.
പ്രിയരെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ നിന്നും വിട പറയുവാൻ സമയമാവുകയാണ്. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്ത് എത്തിക്കുക. നിങ്ങളുടെ സഹകരണമാണ് അറിവിന്റെ ജാലകം എന്ന ഈ പ്രോഗ്രാമിന്റെ വളർച്ച എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡിൽ നിന്നും ഇന്നത്തേക്ക് താൽക്കാലികമായി വിട പറയട്ടെ. Good bye.